ശ്രീ സിപി ജോൺ, ആ, രൂപയ്ക്ക് അന്താരാഷ്ട്ര പദവി, അന്താരാഷ്ട്ര നിലയിലേക്ക് മാറുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കൊക്കെ ഈ അന്താരാഷ്ട്ര കറൻസി പട്ടത്തിലേക്ക് മാറുന്നതോടെ നമുക്ക് രൂപയിൽ തന്നെ വിനിമയം നടത്തണമെങ്കിൽ നമ്മുടെ ഭാരതീയരായ പ്രവാസികൾക്ക് അവിടെ ഇന്ത്യൻ രൂപയിൽ തന്നെ വായ്പകൾ അനുവദിക്കാൻ കഴിയുക തുടങ്ങി നേട്ടങ്ങളേറെ വരുന്ന ഒരു നിലയിലേക്ക് രൂപ മാറുകയാണ്. എന്താണ് താങ്കളുടെ വിലയിരുത്തൽ?
പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണത്തിന് നേപ്പാളിൽ ഇന്ത്യൻ രൂപ അംഗീകൃതമായിട്ടുള്ള കറൻസിയാണ്. നമ്മുടെ രൂപ അവിടെ ധാരാളമായിട്ട് ഇന്ത്യൻ റിസർവ് ബാങ്ക് അടിച്ചിട്ടുള്ള രൂപ അവിടെ നല്ലൊരു ശതമാനം നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ കിടക്കുന്നത് പോലെ നമ്മുടെ കറൻസി എത്രയോ കാലമായിട്ട് നേപ്പാളിലുണ്ട്. ബംഗ്ലാദേശിൽ അങ്ങനെയല്ല. അത് പാകിസ്ഥാനുമായിട്ട് നമുക്ക് അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഇല്ല. ഭൂട്ടാനുമായിട്ടും നമുക്ക് നേപ്പാളിനെ പോലെ അല്ലെങ്കിൽ വ്യത്യസ്തമായ തരത്തിൽ ഇന്ത്യൻ രൂപ ഓൾറെഡി ഉണ്ട്. എന്തായാലും വേണ്ടില്ല, നമുക്ക് ഇന്ത്യൻ രൂപയിൽ പ്രവാസികൾക്ക്, അവിടെയുള്ള പ്രവാസികൾക്ക് ഇവിടെ നിന്ന് ലോൺ കിട്ടുമെങ്കിൽ നല്ലതാണ്. പക്ഷെ അവിടെ രൂപ കിട്ടിയിട്ട് അവിടെ എങ്ങനെയാണ് അവർ ബിസിനസ് ചെയ്യുന്നത് അവരുടെ ഇഷ്യൂ ആണ്. എന്തായാലും അതിനേക്കാളും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വരേണ്ടത് ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യുമ്പോൾ രൂപയിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു നാണയത്തിന്റെ വിനിമയ സൗകര്യം എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ രൂപയും റൂബിളുമായിട്ട് പിന്നെ എഴുപതുകളിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ നമ്മൾ ബിസിനസ് ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്തും ഇപ്പോൾ ഈ ഏതാണ്ട് ഒന്ന് രണ്ട് വർഷക്കാലം മുമ്പ് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിൽ രൂപ കൊടുത്താൽ മതി, ഡോളർ കൊടുക്കേണ്ടതില്ല എന്ന ഒരു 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 വിനിമയ ചർച്ച russia റഷ്യയുമായിട്ട് ഇന്ത്യ നടത്തുകയും എന്തുമാത്രം നടത്തി എന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ത്യൻ രൂപ മറ്റു സ്ഥലങ്ങളിൽ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്ക് നല്ല കാര്യം തന്നെയാണ്. ശ്രീലങ്കയിലും നമുക്ക് അത്തരത്തിലുള്ള കുറെ സൗകര്യങ്ങളുണ്ടായിരുന്നു, സിംഗപ്പൂരുണ്ടായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യൻ രൂപ ഉണ്ടായ കാലത്ത്, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ റുപ്പയ എന്ന് പറയുന്നത് അന്ന് ബംഗ്ലാദേശും പിന്നെ ശ്രീലങ്ക സോറി അന്ന് ഇന്ത്യ ബംഗ്ലാദേശും പാകിസ്ഥാനും ഇല്ലല്ലോ. അത് ഏതാണ്ട് നമ്മുടെ മിഡിൽ ഈസ്റ്റ് വരെ രൂപയുടെ വ്യാപനം ഉണ്ടായിരുന്നു. ഒമാൻ പോലുള്ള രാജ്യങ്ങളിൽ റുപ്പയ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിച്ചതും ഇമ്പീരിയൽ ബാങ്കിന്റെ തിരോധാനത്തിന് ശേഷം രൂപ ഉണ്ടാക്കി. ആ രൂപയുടെ ഡിസൈൻ ചെയ്തത്, ആ രൂപയുടെ സാമ്പത്തികമായി ഡിസൈൻ ചെയ്തതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് ഡോക്ടർ അംബേദ്കർ. അപ്പൊ ആ തരത്തിൽ ഇന്ത്യൻ രൂപയുടെ ഒരു ശക്തമായ കാലം ഉണ്ടായിരുന്നു. ആ അതിനുശേഷം രൂപ വിനിമയ നിരക്കിൽ നാം കുറവ് വരുത്തി. ആ കുറവ് വരുത്തിയത് കൊണ്ടും നമുക്ക് കുറെ ബെനിഫിറ്റുകളുണ്ട്. കാരണം നമുക്ക് നമ്മുടെ എക്സ്പോർട്ട് മാർക്കറ്റിൽ നമ്മൾ കൃത്രിമമായി ഇന്ത്യയുടെ രൂപ ഉയർത്തി നിർത്തിയിട്ട് കാര്യമില്ല. എന്തായാലും രൂപയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റം വരുന്നതിൽ നമുക്ക് അത് നല്ലതാണ് എന്ന് പൊതുവിൽ പറയാവുന്നതാണ്.
യെസ്, വളരെ നന്ദി ആ, ശ്രീ സിപി ജോൺ.